ട്രെൻഡിനനുസരിച്ചിട്ടല്ലേ നമ്മളോരോ അതെ മാറിക്കൊണ്ടേയിരിക്കും.
അതെ, മാറിക്കൊണ്ടേയിരിക്കും.
സംഗീത ഓഡിയോസാണ് നമ്മുടെ ഓഡിയോ സിസ്റ്റം ഇതിൽ ചെയ്തേക്കുന്നത്. നിങ്ങളെന്തായാലും അത് കണ്ടിട്ടില്ല, അതുമൊക്കെ നമ്മളിതിനകത്ത് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ നാല് മണിക്ക് എന്തായാലും നമ്മുടെ വണ്ടി കിട്ടത്തുള്ളൂ. ഇപ്പം മണി സമയം ഒരു മണി ആവാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഇനി അതെ ഫുഡ് അടിക്കാം.
നമ്മൾ പോയി
ഫുഡ് അടിച്ചിട്ട് ഇതൊന്ന് വൃത്തിയാവട്ടെ, അതിനുശേഷം വീണ്ടും തിരിച്ചു വരാം.
A few moments later.
നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ദേ തിരിച്ച് വണ്ടി കിടക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ടേ. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഈ മണനാക്കുന്ന കവലൂരിലേക്ക് വർക്കലയിലേക്ക് പോകുന്ന റൂട്ടിലാണ് ആക്ച്വലി ഈ ഒരു service centre. Samsam service centre എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. ഓൾമോസ്റ്റ് ഒരു മണിക്കൂർ കഴിഞ്ഞല്ലേ നമ്മളിവിടെ വണ്ടി കൊണ്ടിട്ടിട്ട് വിവനെ?
ഏ പിന്നെ
ഒരു മണിക്കൂർ കഴിഞ്ഞില്ലേ? അപ്പോൾ ഇതുവരെയാണ് നമ്മുടെ അപ്ഡേറ്റ്. പുറമെ അല്ലേ, ആദ്യം മുകളിൽ കഴുകിയിട്ടുണ്ടായിരുന്നു, അതിനുശേഷം സൈഡ് ഇപ്പോൾ കഴുകിക്കൊണ്ടിരിക്കുന്നത് അല്ലേ.
അവിടെ എഴുതിയ
സൈഡ് നല്ല വൃത്തിയോടെയാണ് കഴുകുന്നത്, അതുകൊണ്ടാണ് ലേറ്റ് ആവുന്നത്. നോക്കാം എന്തായാലും ഫുഡ് അടിപൊളിയായിരുന്നു കേട്ടോ.
ഫുഡ് കഴിച്ചുകൊണ്ട് ഒരുത്തനെ നടക്കാൻ വയ്യാത്ത വിധത്തിലായിട്ടുണ്ട്.
പറയാതിരിക്കാൻ വയ്യ, വയറ് ഫുള്ളായി പോയി. ഞാൻ ആദ്യമായിട്ടാണ് പഴങ്കഞ്ഞി ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നത്. വല്ലാത്തൊരു എക്സ്പീരിയൻസ്. വയർ എന്തായാലും ഇനി ഒന്ന് വെയിറ്റ് ചെയ്യാം, കുറച്ച് കഴിയട്ടെ, ഇതൊന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ആവട്ടെ, അതിനുശേഷം നമുക്ക് വീണ്ടും കാണാം.
सामने खड़ा हो।
പൊളിയായിട്ടുണ്ട്.
കഴിവ് ഇത്രയും നാൾ കഴിവിട്ടില്ല സർവീസ്. സർവീസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഇത് തന്നെ നമ്മളത്ര.
നമ്മൾ ആദ്യമേ വണ്ടി കഴുകേണ്ടതായിരുന്നു എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത് അല്ലേ?
ആ ആദ്യം കഴിവുണ്ട്, പിന്നെ കുഴപ്പമില്ല, നമുക്ക് ഓട്ടം വരുന്നത്
നമ്മൾ കഴിവാതെ ആ അതെ അതെ
അത് കൂടെ ഓടാൻ സമയം കിട്ടുന്നു. പിന്നെ എൻ്റെ കഴിവുണ്ട്.
അതാണ്.
ഫസ്റ്റ് ദിവസം തന്നെ എനിക്ക് ഓർമ്മയുണ്ടല്ലോ, എങ്ങനെയാണ് എവിടെ നിന്ന് എടുത്തോണ്ട് ഓടി ഫസ്റ്റ് ഗുരുവായൂർ പോയി.
പിന്നെ അങ്ങനെ നമ്മുടെ വണ്ടി വെളുത്ത് നല്ല സുന്ദര കുട്ടപ്പനായിക്കൊണ്ടിരിക്കുകയാണ്.